ഇപ്പോൾ Onam Bumber അടിച്ച ശരത് എസ് നായർ തത്സമയം റിപ്പോർട്ടിനൊപ്പമുണ്ട്. ശരത്, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഞെട്ടിക്കുന്ന ആ സന്തോഷ വാർത്ത എപ്പോൾ അറിഞ്ഞു?
Thank you madam. ഞാനന്ന് തന്നെ അറിഞ്ഞതാണ്, മെമ്പർ വന്നപ്പോൾ തന്നെ അറിഞ്ഞതാണ്.
അപ്പോ മറ്റു ചില വാർത്തകളാണല്ലോ പ്രചരിച്ചിരുന്നത്, ഒരു സ്ത്രീക്കാണ് ആ ഒരു സ്ത്രീക്കാണ് ബമ്പർ അടിച്ചത് എന്നൊക്കെയായിരുന്നു.
റിസൾട്ട് ഔട്ടായപ്പോൾ തന്നെ അറിഞ്ഞതാണ്.
അവർ മുഖം കാണിക്കില്ല എന്നുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ശരത്ത് കാണുന്നുണ്ടായിരുന്നു അല്ലേ?
ആ, കാണുന്നുണ്ടായിരുന്നു.
അപ്പൊ എന്താണിത് പുറത്തു പറയാനൊന്ന് വൈകിച്ചത്?
അല്ല, കൺഫർമേഷൻ ആയതിനു ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ശരി, അപ്പൊ ടിക്കറ്റ്
ബാങ്കിൽ വന്ന് കൺഫേം ചെയ്തതിന് ശേഷം പുറത്ത് പറയാന്നുള്ള ഇതിലായിരുന്നു.
ആ ശരി, അപ്പൊ ടിക്കറ്റ്
ടിക്കറ്റ് ബാങ്കിനെ ഏൽപ്പിച്ചു കഴിഞ്ഞു.
ഭാര്യ ഒരു കുട്ടിയുണ്ട്.
ടിക്കറ്റ് ബാങ്കിൽ കൊടുത്തു അല്ലേ?
അതെ, കൊടുത്തു കൊടുത്തു.
ഈ ഇരുപത്തഞ്ച് കോടി കൊണ്ട് എന്താണ് പദ്ധതി, എന്താണ് പ്ലാൻ?
അവന്റെ പേരും കൂടി പറഞ്ഞേക്ക്, കൊച്ചിന്റെ പേര് കൂടി പറഞ്ഞേക്ക്.
അത് ഞാൻ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതിനു ശേഷം എല്ലാവരുമായിട്ട് ഫാമിലിയായിട്ട് ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്.
സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ ആലോചിക്കുകയാണോ?
ആ, പിന്നീട് അതിനെക്കുറിച്ചെല്ലാം ആലോചിച്ച് തീരുമാനം എടുക്കാന്നുള്ള ഇതിലാണ്.
ഉം, നേരത്തെ മുതൽ തന്നെ ഇങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുക്കാറുണ്ടോ സ്ഥിരമായിട്ട്?
ലോട്ടറി ഫസ്റ്റ് ടൈമാണ് ബമ്പർ എടുക്കണത്, ഫസ്റ്റ് ടൈമാണ്.
ആദ്യത്തെ എടുക്കലിൽ തന്നെ ബമ്പർ അടിച്ചു അല്ലേ?
അതെ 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 അത് വടക്കനപ്പൻ്റെയും ഭഗവതി അമ്മയുടെയും അനുഗ്രഹമായിട്ട് കണക്കൂട്ടുന്നു.
ഈ ബമ്പർ അടിച്ചു കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ അറിയാമല്ലോ, പലപ്പോഴും ആളുകൾ സഹായം ചോദിച്ചു വരും, അങ്ങനെ വീട് പൂട്ടി പോകേണ്ട ആൾക്കാർ വരെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്നാണ് ഇതൊക്കെ ആ വാർത്തകളൊക്കെ ശ്രദ്ധിച്ചു കാണുമല്ലോ. അപ്പോൾ ശരത്തിന്റെ ഒരു പ്രിക്കോഷൻ എന്താണ്?
പ്രിക്കോഷൻ നമ്മളിപ്പോൾ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ടിക്കറ്റ് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ശരി, ഏതായാലും ഒന്നുകൂടി അഭിനന്ദനങ്ങൾ ശരത്. ഏതായാലും വീട്ടുകാരോട് ആലോചിച്ച ശേഷം ഈ പണം എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്.
Thank you madam.
ശരി.